ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പുഴുങ്ങിയ മുട്ട ഉപയോഗിച്ചിട്ട് ഒരു മുട്ട തോരനാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അതിന് വേണ്ട സാധനങ്ങൾ: മുട്ട ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി രണ്ട് വലിയ സബോള ചെറുതായി കുനുകുനാന്ന് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഇത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് രണ്ട് മുളകാണ് നമ്മൾ ചേർത്തേക്കണേ, ഒരു നാളികേരത്തിൻ്റെ പകുതി. പുഴുങ്ങിയ മുട്ട ഗ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ തോരനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ ഗ്രേറ്റ് ചെയ്ത മുട്ടയിൽ അല്പം കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും ചേർത്താൽ മുട്ടയിൽ എരിവ് പിടിക്കാൻ നല്ലതാണ്. അതിനുശേഷം നമുക്ക് തോരന് വേണ്ട നാളികേരം ചതച്ചെടുക്കാം. നാളികേരത്തിൽ കാൽ ടീസ്പൂൺ ജീരകവും രണ്ട് പച്ചമുളകും ചേർത്ത് തീരെ വെള്ളമില്ലാതെ തോരൻ്റെ പാകത്തിലൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് തോരനുണ്ടാക്കുന്നതിനായി ഒരു പാത്രം അടപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ജീരകത്തിൻ്റെ സ്വാദ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അല്പം ജീരകം ഇതിലേക്ക് പൊട്ടിച്ചതിന് ശേഷം സബോള ചേർക്കാവുന്നതാണ്. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാവർക്കും അറിയുന്ന പോലെ സബോള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്താൽ എളുപ്പം വഴണ്ട് കിട്ടുന്നുള്ളതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. പിന്നീട് ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി സബോള ഒന്ന് കളർ മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. മറ്റ് മസാലകളൊന്നും നമ്മളിതിൽ ചേർക്കില്ല. എരിവ് കുറവാണെങ്കിൽ അല്പം മുളക് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി വഴണ്ട് കളർ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരവും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നാളികേരത്തിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് അതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട പുഴുങ്ങിയതായതുകൊണ്ട് ഇതിലേക്കിട്ട് വീണ്ടും കുറേ നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്രേറ്റ് ചെയ്ത് വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നാളികേരത്തിൻ്റെയും പച്ചമുളകിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ സ്വാദ് ഇതിലേക്ക് ഇറങ്ങുന്നത് വരെ ഒരു മൂന്ന് മിനിറ്റ് മാത്രമാണ് കുക്ക് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ വിഭവമായതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ സ്വാദ് കൂടുന്നതാണ്. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ടേസ്റ്റ് നോക്കി കുറവുണ്ടെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ചേർക്കാം. ഇതിൽ മുട്ട ചേർത്തിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. അവർക്കുള്ള നല്ലൊരു ലഞ്ച് ബോക്സ് ഐറ്റമായിട്ട് ഇത് നമുക്ക് കൊടുത്തുവിടാം. പുഴുങ്ങിയ മുട്ടയുണ്ടെങ്കിൽ ഇത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. നാല് മുട്ട ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് നല്ലൊരു ക്വാണ്ടിറ്റി മുട്ടത്തോരൻ ഇവിടെ റെഡിയാക്കാനായിട്ട് പറ്റി. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്കിത് ചൂടോടുകൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു cooking വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.